സ്ഥാനത്തേക്ക് ആരെങ്കിലും ഒരാൾ വേണമല്ലോ. അല്ലടാ ഹാഷിമേ, ഹാസിം, നിന്റെ അടുത്ത് വന്നോ നിന്നെ ഉദ്ധരിപ്പിക്കാൻ? ആര് വന്നു? ഇറങ്ങിപ്പോടാ ശവമേ, നിന്നെ ആരടാ വിളിച്ചത് ഇങ്ങോട്ട്? നീയല്ലടാ എന്റെ ലൈവിലേക്ക് വലിഞ്ഞു കയറി വന്നത്. ഞാൻ എന്താ പറയണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിന്റെ ഉസ്താദ് ജുമുഅ ഖുത്ബകൾക്ക് വരെ പറയാറില്ലടാ ഞങ്ങളുടെ ഒന്നും വീഡിയോകൾ കേൾക്കരുതെന്ന്. എന്നാ പിന്നെ മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയിട്ട് അടങ്ങി അങ്ങോട്ട് ഇരുന്നാ പോരെ? എന്തിനാണ് നീയൊക്കെ ഇതിനകത്തേക്ക് കയറി വരുന്നത്? ഇതിലേക്ക് കയറി വരുന്നത് കൊണ്ടാണല്ലോ നിന്റെ നബിയെക്കുറിച്ചും പടച്ചോനെ കുറിച്ചിട്ടുമൊക്കെ ഞങ്ങൾ പറയുന്നത് ഇതാണ് എന്ന് നിങ്ങൾ കേൾക്കുന്നത്. മിണ്ടാതിരുന്നാൽ ഒരു പ്രശ്നവുമില്ല. ചില വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഇടുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ വിമർശിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഇവരതൊക്കെ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തു തരാം.
കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദിന്റെ കിതാബ് കത്തിക്കുന്നവരാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദിനോട് അവർ പോയി പറയും, എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, തൽക്കീനൂതണ്ട, നായയെ കുഴിച്ചിടുന്ന പോലെ മണ്ണ് മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ട് പോകാൻ ആ മകൻ പറയുന്ന കാലമാണ്.
ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ മുഴുവൻ
വല്ല മനസ്സിലായോ? അതായത് വാപ്പ മരിച്ചു കഴിയുമ്പോൾ ഉസ്താദെ എൻ്റെ വാപ്പാക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേന്ന് പോലും പറയാൻ പാടില്ല എന്ന് പട്ടിയെ കുഴിച്ചിടുന്നത് പോലെയാണ് മുജാഹിദുകൾ മയ്യത്ത് കുഴിച്ചിടുന്നത്. ഓരോ മനുഷ്യനും ജീവിച്ചിരിക്കുമ്പോൾ അവനവന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതായത് അലാ തസിറു വാസിറത്തുൻ വിസിറ ഉഖറ, ഒരാളും മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കില്ല. അവനവന് വേണ്ടുന്ന കർമ്മങ്ങൾ അവനവന് ചെയ്യണം. ഇസ്ലാം മൊത്തം പരസ്പര വിരുദ്ധമാണല്ലോ, കുറച്ച് വരുമ്പോൾ മാറ്റിയും പറയും കേട്ടോ, ഒന്നും പ്രയാസമൊന്നുമില്ല. അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യുവാണ് ഒരു മുജാഹിദ് പണ്ഡിതൻ വന്നിട്ട് ഹുസൈൻ സലഫി.
ഞങ്ങൾ ഓർക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങളുടെ പൊന്നുപ്പ, ഞങ്ങളുടെ പൊന്നുമ്മ, അവർക്ക് വേണ്ടി മനസ്സ് പൊട്ടിത്തേടുന്നവരാണ് ഞങ്ങൾ. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങളുടെ മേൽ നിങ്ങൾ കള്ളം വെച്ച് കെട്ടരുത് ബാഖവിമാരെ. നിങ്ങളുടെ ഈ വഴുതുണ്ടല്ലോ, നിങ്ങൾ എത്രായിരം ആളുകളുടെ മുമ്പിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നായെ കുഴിച്ചിട്ട് മാന്തി അതിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ട് തിരിച്ചു പോരുന്നത് പോലെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മാനെ കബറടക്കാറുള്ളതെന്ന്, ഉപ്പാനെ കബറടക്കാനുള്ളതെന്ന് തട്ടിവിട്ട നൗഷാദ് ബാഖവി, നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ? ധൈര്യമുണ്ടോ നിങ്ങൾക്കതൊന്ന് തെളിയിക്കാൻ? പച്ചക്കള്ളം
ഇവരുടെ തമ്മിലടി ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല കേട്ടോ. ഈ ഒരു മതം കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ചെറുതല്ല, ചെറിയ പ്രശ്നങ്ങളല്ല ഇവരിതുവരെ ഉണ്ടാക്കിയിരിക്കുന്നത്. മനുഷ്യനെ പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുക, പരസ്പരം തമ്മിലടി ഉണ്ടാക്കുക, ആരാണ് ഏറ്റവും മെച്ചപ്പെട്ട ആളുകൾ, പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത് ആരാണ്, നേരിട്ട് സ്വർഗത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത് ആരാണ്, ഇതിന്റെ വിഷയത്തിലാണ് ഇവരിപ്പോൾ തമ്മിലടി തുടങ്ങിയിരിക്കുന്നത്.
ഹറാമാക്കി അള്ളാഹു ചെയ്തത് മനുഷ്യരോടുള്ള വലിയൊരു കാരുണ്യം തന്നെ. ഭോഗം ഹലാലാക്കി അള്ളാഹുവിന്റെ ഒരു കാരുണ്യത്തെ കുറിച്ചാണ്. കാരണം സ്വയംഭോഗം ഇസ്ലാമില് ഹറാമാണ്. ഈ അടിമഭോഗം ഹലാലാക്കി തന്നെ സ്വയംഭോഗം ഹറാമാക്കി അള്ളാഹു ചെയ്തത് മനുഷ്യരോടുള്ള വലിയൊരു കാരുണ്യം തന്നെ അല്ലേ എന്നാണ്.
അതെ അതെ, മനസ്സിലായി.
അല്ലാതെ
അത് ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് ബ്രദർ, ഇതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞാൽ താങ്കൾ കലിമ ചൊല്ലുമോ?
ആ, അതെ അതെ അതെ, ചോദിക്കണം.
എന്ന്?
അല്ല, ഏകദേശം ഞാനിപ്പം മുക്കാൽ ഭാഗം കലിമ ചൊല്ലിയൊരു അവസ്ഥ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ പ്രസംഗം കേട്ടതിന് ശേഷം. ഇനിയിപ്പം കുറച്ചുകൂടിയേ ബാക്കിയുള്ളൂ.
ഓക്കെ, കലിമ ചെല്ലുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഉത്തരം പറയുള്ളൂ.
അല്ല പറ
അങ്ങനെയാണ് സാക്കിർ നായിക്ക് ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്.
നിങ്ങളെ കലിമ ചൊല്ലിപ്പിച്ചിട്ടുള്ള ബാക്കി കാര്യം. അതായത് ഒരു അടിമ സ്ത്രീ, ഓളൊരു പെണ്ണ, ഓക്കെല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓളെ ലൈംഗികമായിട്ട് മറ്റേ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് നല്ല കാര്യമല്ലേ അത്?
സുഖം വേണ്ട എന്തെങ്കിലും. അതായത് എം എം അക്ബർ പറഞ്ഞത് അടിമയ്ക്കും ഇച്ചിരി സുഖം വേണ്ടേ, അതിനുവേണ്ടിയാണ് അള്ളാഹു അടിമകൾക്ക് ഇച്ചിരി സുഖം കൊടുക്കാൻ നബിയോട് കൽപ്പിച്ചത് കണ്ടോ? സെക്സ് ഇസ്ലാം, സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാം ഇല്ല. പടച്ചോന് പോലും സെക്സ് ഇല്ലെങ്കിൽ ഇരിക്കാൻ പറ്റില്ല. കാരണം പടച്ചോന് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കിയിട്ടെങ്കിലും ആസ്വദിക്കണം.
അതിനെ നിങ്ങളെന്തിനാ ഈ ഭോഗിക്കുന്നതെന്നൊക്കെ പറയുന്നത് നല്ല കാര്യമല്ലേ? അത് ചെയ്തു കൊടുക്കണ്ടേ? അതാ സ്ത്രീയോട് കാണി, അവർക്ക് ഭർത്താവില്ല, ഭർത്താവിനെ വെട്ടിക്കൊന്നാണ് അടിമയാക്കിയത്. അവർക്ക് പിന്നെ അവരെ ശാരീരികമായ ആവശ്യങ്ങൾ
ഒരു സ്വതന്ത്ര രാജ്യം സമ്പൽ സമൃദ്ധിയിൽ അവരധ്വാനിച്ച് അവര് ജീവിച്ചു പോകുന്നു. എന്തെങ്കിലുമൊക്കെ കരുതൽ ധനവും ഉണ്ടാകും അവർക്ക്. എന്തെങ്കിലും അവർ അധ്വാനിച്ച് അന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ട് അവർ നാളത്തേക്ക് കൂടി കരുതി വെക്കും. ഇവർക്ക് ചുമ്മാ യുദ്ധവും ഭോഗവും മാത്രമല്ലേ ഉള്ളൂ. ഇവരാ രാജ്യത്തേക്ക് നബിയും നബിയുടെ അനുയായികളും കൂടി ചീറിപ്പാഞ്ഞ് കയറുന്നു. അവരുടെ സമ്പത്തൊക്കെ കട്ടെടുക്കുന്നു, കൊള്ളയടിക്കുന്നു, അവരുടെ ആണുങ്ങളെയൊക്കെ വാളിന് ഇരയാക്കുന്നു. എന്നിട്ട് അവരുടെ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അടിമകളാക്കുന്നു. എന്നിട്ട് അടിമയ്ക്ക് ഇച്ചിരി ലൈംഗിക സുഖം കൊടുക്കുന്നത് കാരുണ്യമാണെന്ന്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഈ അടിമകളെ ഉണ്ടാക്കുന്നതാരാ? നബിയും അനുയായികളുമാണ്. എങ്ങനെയാണ്? അവരുടെ വേണ്ടപ്പെട്ട ആണുങ്ങളെയൊക്കെ കൊന്നിട്ടാണ് അടിമകളെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ആ അടിമകളെ കൊണ്ടുവന്നിട്ട് ഇച്ചിരി ലൈംഗികത കൊടുത്തിട്ട് കാരുണ്യം കാണിക്കുക. എന്താല്ലേ പടച്ചോൻ സംഭവമാണ്.
നിറവേറ്റി കൊടുക്കണ്ടേ? വേണ്ട വേണ്ട, കലിമ ചൊല്ലിക്കോ.
അല്ല, അപ്പൊ മുഹമ്മദ് നബി കുറെ വിവാഹങ്ങളൊക്കെ ചെയ്തു, വിധവകളെ വരെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാ പറയുന്നത്.
അത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ കുറെ മുഹമ്മദ് നബി വിധവകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കുറെ കല്യാണം കഴിച്ചത്.
ആ
അപ്പം അവരെ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്.
സംരക്ഷണമാണ് തീർച്ചയായും. ആയിഷേനെ ചെറിയ പ്രായത്തിൽ കെട്ടി എന്തിനാ?
ഒരു
സംരക്ഷിക്കാൻ വേണ്ടിട്ടാ.
സംരക്ഷിക്കാൻ വേണ്ടിട്ട് 5 വയസ്സിൽ പെര നിറഞ്ഞു പോയി നിന്ന ഒരു കുഞ്ഞ്, ഒരു സ്ത്രീ, അവർക്കൊരു ജീവിതം നബി കൊടുത്തില്ലേ?
പിന്നെ ഭോഗിച്ചു നിങ്ങൾ.
16 വയസ്സിൽ വിധവയായ ആയിഷയെ ഇനി ആരും കെട്ടരുത് എന്ന് നബി പറഞ്ഞ ആയത്തിറക്കിയില്ലേ?
കാരുണ്യം.
6-ാം വയസ്സിൽ ഭോഗിച്ചിട്ടില്ല, 9 വയസ്സിലല്ലേ ഭോഗിച്ചത്, 10-ാം വയസ്സിലാ
10.
ഒരു ഒരു
ഭോഗിച്ചത്.
9.
ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കൂടി ഉണ്ട്, ഒരു മിനിറ്റ്.
അത്.
ഇത് ഭാവിയിൽ ആ കുട്ടി അനാഥയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് 1.5 വയസ്സിലൊരു കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കെട്ടുമെന്ന്. അതാണ് ആ ദീർഘവീക്ഷണം. അതുകൊണ്ടാണ് നമ്മൾ പ്രവാചകൻ എന്ന് വിളിക്കുന്നത്
ഉമ്മു ഹബീബ 1.5 വയസ്സിലല്ല കേട്ടോ, 6 മാസം മുട്ടിലെഴയുന്ന പ്രായത്തിലാണ് ഉമ്മു ഹബീബയോട് പറഞ്ഞത്, ഇവള് കുറച്ചുകൂടി ആളാകുമ്പോൾ ജീവിച്ചിരുന്നാൽ ഞാൻ ഇവളെ അങ്ങോട്ട് കെട്ടുവന്ന്.
പോലും.
അല്ല, ഈ അല്ല, ഒരു സംശയം, അതിലൊരു സംശയമുണ്ട്.
അത്രയും ദീർഘവീക്ഷണമാണ്
നമ്മൾ ഈ ഡിങ്കമതത്തിന്റെ വിശ്വാസം കുറച്ച് അവശേഷിക്കുന്നോണ്ട് ചോദിക്കുന്ന കേട്ടോ. ഈ ആയിഷ നബി മരിക്കുമ്പോ 17 വയസ്സാന്നാ പറയുന്നത്, 17-18 വയസ്സ്.
16
അപ്പൊ അതിന് ശേഷം ഈ ആയിഷക്ക് ഇതേപോലെ മറ്റേ സംരക്ഷണമൊന്നും ആവശ്യമില്ല, ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല.
വേണ്ട.
അത്. ശരിക്കും പറഞ്ഞാൽ
ആയിഷയെ സംരക്ഷിച്ച് നിങ്ങൾ ആരും വലിയ വിശ്വാസികളും സ്വർഗത്തിലും ഒന്നും പോകണ്ടെന്ന് നബി നേരത്തെ തീരുമാനിച്ചു.
നമ്മളെ സഫ്വാന്റെ കഥ അതിനകത്ത് നമ്മൾ പറയേണ്ടത് അവിടെയാണ്. അത് അവിടെ അതിന് ഉള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. അതെ.
അപ്പൊ അത് പിടിക്കപ്പെടാതിരിക്കാനും അതിന്റെ ഭാഗമായിട്ട് കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള നിയമമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് പടച്ചോൻ അത് മുൻകൂട്ടി കണ്ടിട്ട് വേറൊരു ടെക്നിക്കിൽ ആ ഒരു ആടിനെ അയക്കുകയാണ് ചെയ്തത്.
ഉം.
ആ ആട് പോയിട്ട് ആ ആയത്ത് തിന്നു.
ഉം.
ഇതൊക്കെ ദൃഷ്ടാന്തമാണ്.
അതും അറബി വായിക്കാൻ അറിയുന്ന ആയിഷയുടെ ആട് നബിക്കറിയില്ല, ആയിഷയ്ക്കറിയില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ള അധികം ആളുകൾക്കും എഴുത്തും വായനയും അറിയില്ലെങ്കിൽ പോലും ആടിന് അറബി പഠിപ്പിച്ചു കൊടുത്ത പടച്ചോനെന്തിന് കാരുണ്യവാനാണ്. ഓ സംഭവം
നിങ്ങളെ യൂട്യൂബിലൊക്കെ കേട്ടിട്ടാണ് നമ്മൾ മതം വിടാൻ തീരുമാനിച്ചത്.
ആ.
ഇപ്പോൾ നിങ്ങൾ കാല് മാറുന്നു.
തിരിച്ചു
ആയിക്കോട്ടെ, അതിലിപ്പോൾ മനസ്സിലാകാത്തൊരു കാര്യം ഒന്ന് മാത്രം, ഞങ്ങൾ ഈ മെൻസസ് പീരീഡിൽ സുജൂദ് ചെയ്യുമ്പോഴാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു വിശദീകരണം കിട്ടിയാൽ തിരക്കില്ല എന്നുണ്ട്.
ഉം.
അതായത് രക്തം കൊണ്ട് തിരിച്ചൊലിച്ചു വരും എന്നുള്ള വിഷയം കൊണ്ടാണോ?
അത് സുജൂദ് ചെയ്യുമ്പോ പ്രശ്നം എന്നുള്ളത് ഞാൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ നിങ്ങൾ കുറച്ച്, നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഒന്ന് പറയോ? മലപ്പുറക്കാരനാണോ? അല്ലല്ലോ, സമാധാനത്തിന്റെ മതം തന്നെയല്ല. ആ, അപ്പോ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ശാസ്ത്രീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇസ്ലാം പറയുന്ന ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ശാസ്ത്രം അല്ല അത്, അത് വേറൊരു തരം ശാസ്ത്രം. പക്ഷെ ഇസ്ലാമിന് ശാസ്ത്രമുണ്ട്, അതാണ് വിഷയം.
അതല്ലേ ഇസ്ലാമിലെ ശാസ്ത്രമാണ്.
അല്ലാതെ ഇപ്പൊ പറയുന്ന
ഇപ്പൊ ചന്ദ്രനെ പിളർത്താൻ പോയ പ്രവാചകനെ കുറിച്ച് പറയുന്നില്ലേ, സൂര്യനെ പിളർത്താൻ പോയപ്പോൾ കരിഞ്ഞുപോയി. ഇത് ഇസ്ലാമിന്റെ ശാസ്ത്രമാണെന്നേ.
ശാസ്ത്രമായിട്ട് അതിന് യോജിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് സ്ത്രീകൾ സ്വാഭാവികമായിട്ടും ഈ പീരിയഡ്സിൽ നിസ്കരിക്കുക എന്നെല്ലാം പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
എന്താ
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് റെസ്റ്റ് കൊടുക്കുന്നു. അതവരെ എന്താണ് ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്, ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടി.
പേഴ്സണൽ ചോയ്സ്.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് അൽഹംദുലില്ലാ നന്നായിട്ട് പിന്നെ പടച്ചോനായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് ആ മാർഗത്തിലേക്ക് തിരിയാനായിട്ട് നോക്കുക.
അല്ല, അത് മാത്രല്ല, ഷാറോണിന് ചാനലൊക്കെ കണ്ടിട്ടാണ് പുള്ളി മാറിയതെന്ന് പറഞ്ഞു.
കാരണം ആ
നീ ഇങ്ങനെ ഈ ലാസ്റ്റ് നിമിഷത്തില് പെരുവഴിയിലാക്കിയിട്ട് പോയാൽ എന്താ അതിന്റെ അവസ്ഥ?
അല്ലല്ല, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞില്ല, എന്നെ പറ്റി പലതും പറയുന്നുണ്ട്. പക്ഷെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പഠിച്ചു വരുമ്പോ എനിക്ക് അങ്ങനെ ഒരു ഇസ്ലാമികമായിട്ടുള്ള മാർഗത്തില് പോവുക, തൗഹീദിൽ പോവുക. പിന്നെ ഞാൻ ചിലപ്പോ വെയിറ്റ് ചെയ്യും. ചിലപ്പോ ഒരു മരിക്കുന്നതിന് 2 ദിവസം മുമ്പെല്ലാം ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലു, അത് മതി. മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ചൊല്ലിയാലും മതി.
മതി.
അല്ല പോരാ.
രണ്ട് മിനിറ്റ് മുന്നേ.
ഒരാള് കള്ളു കുടിച്ചാലും വ്യഭിചരിച്ചാലും കൊള്ളയടിച്ചാലും മോഷ്ടിച്ചാലും നീ 4 പേരെ കൊന്നാലും 400 പേരെ കൊന്നാലും അത് പഠിച്ചോന് ഇഷ്ടമാണ്, എന്ത് ചെയ്തിരുന്നാലും ശരി, അവസാന വാക്ക് മൻ ആഖിറ ഖൗലുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവൻ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാ മതി, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇങ്ങനെ ഒരു ആശയം.